ബ്രിട്ടൻ ആവേശത്തോടെ നടപ്പിലാക്കുന്ന നെറ്റ് സീറോ പദ്ധതികൾക്കിടയിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഗൗരവകരമായ ഒരു വെല്ലുവിളി ഉയരുന്നുണ്ട്. യുകെയിലെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന ചൈനീസ് സാങ്കേതികവിദ്യ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കാം എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ആധുനിക ഇലക്ട്രിക് ബസ്സുകളിൽ ട്രാക്കിങ്ങിനും സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾക്കുമായി സെല്ലുലാർ മോഡ്യൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ക്വക്റ്റൽ, ട്രൈബോകാം തുടങ്ങിയ പ്രമുഖ ചൈനീസ് കമ്പനികളാണ് ഇവയുടെ പ്രധാന നിർമ്മാതാക്കൾ. ഈ മോഡ്യൂളുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന കിൽ സ്വിച്ചുകൾ വഴി ചൈനയിലെ ഒരു ഓപ്പറേറ്റർക്ക് വേണമെങ്കിൽ ലണ്ടനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിനെ ഏതു നിമിഷവും നിർത്താൻ കഴിയും. അന്താരാഷ്ട്ര തലത്തിൽ ബ്രിട്ടനും ചൈനയും തമ്മിൽ തർക്കങ്ങളുണ്ടായാൽ ഒരേ സമയം ആയിരക്കണക്കിന് ബസ്സുകൾ ഇത്തരത്തിൽ ഓഫ് ചെയ്യാൻ ചൈനയ്ക്ക് സാധിക്കും. ഇത് ഗതാഗതം തടസ്സപ്പെടുത്തുക മാത്രമല്ല, ആംബുലൻസ് ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങളെ താറുമാറാക്കുകയും ചെയ്യും. ഒപ്പം നഗരങ്ങളിൽ വലിയ ഗതാഗത കുരുക്കിനും കാരണമാകും. ആഭ്യന്തര സുരക്ഷ മുൻനിർത്തി ഗതാഗത മേഖലയിലെ ചൈനീസ് സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം കർശനമായി പരിശോധിക്കണമെന്ന് എംപിമാരും സുരക്ഷാ വിദഗ്ധരും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ പൊതുഗതാഗത സംവിധാനം വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിലാകുന്നത് തടയാൻ കർശനമായ നടപടികൾ അനിവാര്യമാണെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.